19-ാമത് ഏഷ്യൻ ഗെയിംസ് നടന്ന രാജ്യം ഏതാ? China, Sri Lanka, Japan, India. Answer is option A, ചൈനയാണ് 19-ാമത് ഏഷ്യൻ ഗെയിംസ് നടന്ന രാജ്യം. 20-ാമത്തെ ഏഷ്യൻ ഗെയിംസ് നടക്കാൻ പോകുന്നത് 2026-ലാണ്, ഈ വർഷമാണ്. ഐച്ചിയിലും നഗോയയിലും കൂടിയിട്ടാണ്. ജപ്പാനിലെ ഐച്ചിയിലും നഗോയിലും കൂടിയിട്ടാണ് ഇത് ഹോസ്റ്റ് ചെയ്യുന്നത്, 20-ാമത്തെ ഏഷ്യൻ ഗെയിംസ് നടക്കുന്നത്. ഒരു ഏഷ്യയെ സങ്കല്പിക്കുക എന്നതാണ് ഇതിൻ്റെ ആപ്തവാക്യം എന്ന് പറയുന്നത്. ഇത് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് പലോമ മിസുഹോ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പലോമ മിസുഹോ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. 20-ാമത്തെ ഏഷ്യൻ ഗെയിംസിന്റെ മാസ്കോട്ട് നെയിം ഹോ നോഹോ എന്നാണ്. ഇത് ജപ്പാനിലെ ഷാച്ചി ഹോക്കോ എന്ന പുരാണ ടൈഗർ ഫിഷിനെ അടിസ്ഥാനമാക്കി ഉള്ളതാണ് മാസ്കോട്ട് നെയിം ഹോ നോഹോ. ഇതെന്ന് പറയുന്നത് ഷാച്ചി ഹോക്കോ എന്ന പുരാണ ടൈഗർ ഫിഷിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് മാസ്കോട്ട് വരുന്നത്. ഇനി ഇതെന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കായിക താരങ്ങളുടെ തീവ്രമായ അഭിനിവേശത്തെയും ഏഷ്യൻ ഐക്യത്തെയും പ്രതിനിധീവൽക്കരിക്കുന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹോ നോഹോ എന്ന മാസ്കോട്ട് നെയിം കൊണ്ട് ഉദ്ദേശിക്കുന്നത് കായിക താരങ്ങളുടെ തീവ്രമായ അഭിനിവേശത്തെയും ഏഷ്യൻ ഐക്യത്തെയും പ്രതീകവൽക്കരിക്കുന്നു. 19-ാമത്തെ ഏഷ്യൻ ഗെയിംസ് നടന്നത് 2023-ലാണ്. 2022-ലായിരുന്നു ഇത് നടക്കേണ്ടത്. കോവിഡ് കാരണം 2023-ലേക്ക് മാറ്റുകയായിരുന്നു. ഇതിൻ്റെ വേദിയായിരുന്നു ചൈനയിലെ ഹാങ്ഷോ എന്ന് പറയുന്നത്. ചൈനയിലെ ഹാങ്ഷോ. ചൈന മൂന്നാമത്തെ തവണയാണ് ഏഷ്യൻ ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്നത്. ചൈന മൂന്നാം തവണയാണ് ഏഷ്യൻ ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്നത്. മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയത് ചൈനയാണ്. 201 സ്വർണമായിട്ടാണ് ചൈന മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയത്. ടോട്ടൽ 383 മെഡലുകളാണ് ചൈന നേടിയത്. ചൈനയുടെ ടോട്ടൽ മെഡലുകളുടെ എണ്ണം 383, സ്വർണം 201. രണ്ടാം സ്ഥാനം ജപ്പാൻ, മൂന്നാം സ്ഥാനം ദക്ഷിണ കൊറിയ. 19-ാമത്തെ ഏഷ്യൻ ഗെയിംസിൽ രണ്ടാം സ്ഥാനം ജപ്പാൻ, മൂന്നാം സ്ഥാനം ദക്ഷിണ കൊറിയ. ഇന്ത്യ നാലാം സ്ഥാനത്താണ്. ഇത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. 28 സ്വർണവും 38 വെള്ളിയും 41 വെങ്കലവും ഉൾപ്പെടെ ആകെ 107 മെഡലുകളാണ് ഇന്ത്യക്ക് ലഭിച്ചത്. ഇന്ത്യയുടെ പൊസിഷൻ നാലാമത്തതാണ് ഏഷ്യൻ ഗെയിംസിലേത്. 28 സ്വർണവും 38 വെള്ളിയും 41 വെങ്കലവും കൂടെ ചേർന്ന് ടോട്ടൽ 107 എണ്ണം ആണ് ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നത്. ഏറ്റവും നീളം കൂടിയ നദി ഏത്? Bharathapuzha, Pambar, Periyar, Bhavani. Answer is option C, Periyar ആണ് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി പെരിയാറാണ്. ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദിയെന്ന് ചോദിച്ചു കഴിഞ്ഞാലും പെരിയാർ ആണ്. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിച്ചിരിക്കുന്ന നദിയും പെരിയാർ തന്നെയാണ്. ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ളത്, ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്നത്, ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിച്ചിരിക്കുന്ന നദിയും പെരിയാർ ആണ്. കേരളത്തിന്റെ ജീവരേഖ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. കേരളത്തിന്റെ ജീവരേഖ പെരിയാറാണ്. ചൂർണി എന്ന് അർത്ഥശാസ്ത്രത്തിൽ പരാമർശിച്ചിരിക്കുന്ന നദി ആണ് പെരിയാർ എന്ന്. ചൂർണി എന്ന് അർത്ഥശാസ്ത്രത്തിൽ പരാമർശിക്കുന്നു. രണ്ട് നദികൾ ചൂർണി എന്ന് പറയുന്നുണ്ട്. പെരിയാറിനെയും പമ്പയും അർത്ഥശാസ്ത്രത്തിൽ പരാമർശിച്ചിരിക്കുന്നു. അർത്ഥശാസ്ത്രത്തിൽ പരാമർശിച്ചിരിക്കുന്ന കേരളത്തിലെ രണ്ട് നദികളാണ് പെരിയാറും പമ്പയും. ചൂർണി എന്നാണ് പെരിയാറിനെ അറിയപ്പെടുന്നത് അർത്ഥശാസ്ത്രത്തിൽ. ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് പരാമർശിച്ച നദിയും പെരിയാർ ആണ്. ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് പരാമർശിച്ച നദി പെരിയാർ ആണ്. ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമായ കാലടി സ്ഥിതി ചെയ്യുന്ന നദീതീരവും പെരിയാറാണ്. ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമായ കാലടി സ്ഥിതി ചെയ്യുന്ന നദീതീരം പെരിയാർ. ഇതിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് സഹ്യപർവ്വതത്തിലെ ശിവഗിരി മലയിലാണ് പെരിയാർ ഉത്ഭവിക്കുന്നത്. മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ടിട്ട് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്യുന്നതനുസരിച്ചിട്ട് മുല്ലപ്പെരിയാറിന്റെ ഉത്ഭവം പറഞ്ഞിരിക്കുന്നത് ചൊക്കാമ്പെട്ടിയിൽ എന്നാണ്. ചൊക്കാമ്പെട്ടിയിൽ എന്നാണ് പെരിയാറിന്റെ ഉത്ഭവം പറഞ്ഞിരിക്കുന്നത്. ഒറിജിനലി സഹ്യപർവ്വതത്തിലെ ശിവഗിരി മലയിൽ നിന്നിട്ടാണ് പെരിയാർ ഉത്ഭവിക്കുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട പോഷക നദികൾ ആണ് മുല്ലയാറ്, മുതിരപ്പുഴ, പെരിഞ്ഞാങ്കുട്ടിപ്പുഴ, പെരുന്തുറയാർ, കട്ടപ്പനയാർ, ചെറുതോണിയാർ, ഇടമലയാർ, മംഗലപ്പുഴ. മസ്റ്റായിട്ടും പഠിച്ചു വെക്കണം. മുല്ലയാറ്, മുതിരപ്പുഴ, പെരിഞ്ഞാങ്കുട്ടിപ്പുഴ, പെരുതുറയാർ, കട്ടപ്പനയാർ, ചെറുതോണിയാർ, ഇടമലയാർ, മംഗലപ്പുഴ. മുല്ലയാർ, മുതിരപ്പുഴ, പെരിഞ്ഞാങ്കുട്ടിപ്പുഴ, പെരുതുറയാർ, കട്ടപ്പനയാർ, ചെറുതോണിയാർ, ഇടമലയാർ, മംഗലപ്പുഴ. പെരിയാറിനോട് ആദ്യം ചേരുന്ന പോഷക നദിയാണ് മുല്ലയാർ എന്ന് പറയുന്നത്. പെരിയാറിനോട് ആദ്യം ചേരുന്ന പോഷക നദിയാണ് മുല്ലയാർ. പെരിയാർ നദി മംഗലപ്പുഴ, മാർത്താണ്ഡൻപുഴ എന്നിങ്ങനെ രണ്ടായി പിരിയുന്ന സ്ഥലം ആണ് ആലുവ. മംഗലപ്പുഴയെന്നും മാർത്താണ്ഡൻപുഴയെന്നും രണ്ടായി പിരിയുന്ന സ്ഥലം ആണ് ആലുവ. ആലുവ പുഴ, കാലടിപ്പുഴ എന്നൊക്കെ അറിയപ്പെടുന്നത് പെരിയാർ ആണ്. പെരിയാർ നദി ഒഴുകുന്ന ജില്ലകൾ ആണ് ഇടുക്കിയും എറണാകുളവും. ഇടുക്കിയും എറണാകുളവുമാണ് പെരിയാർ നദി ഒഴുകുന്നത്. പെരിയാറിന്റെ പതനസ്ഥാനം ആണ് വേമ്പനാട്ട് കായൽ എന്ന് പറയുന്നത്. വേമ്പനാട്ട് കായലാണ് പെരിയാറിന്റെ പതനസ്ഥാനം എന്ന് പറഞ്ഞത്.
ഭാരതപ്പുഴ നമ്മൾ എടുക്കുവാണെങ്കിൽ ആനമലനിരകളിലെ പോത്തന്നൂരിനടുത്തു നിന്നിട്ടാണ് ഭാരതപ്പുഴയുടെ ഉത്ഭവം. ആനമലനിരകളിലെ പോത്തന്നൂരിനടുത്തു നിന്നിട്ടാണ് ഭാരതപ്പുഴയുടെ ഉത്ഭവം. ഭാരതപ്പുഴ ഒഴുകുന്ന ജില്ലകൾ പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ. പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ ജില്ലകളിലായിട്ടാണ് ഭാരതപ്പുഴ ഒഴുകുന്നത്. ചിറ്റൂരിൽ ഭാരതപ്പുഴ അറിയപ്പെടുന്ന പേര് ശോകനാശിനി പുഴ എന്നാണ്. ചിറ്റൂരിൽ ഭാരതപ്പുഴ അറിയപ്പെടുന്ന പേര് ശോകനാശിനി പുഴ എന്നാണ്. ശോകനാശിനി പുഴ എന്ന് വിശേഷിപ്പിച്ചത് എഴുത്തച്ഛൻ ആണ്. ശോകനാശിനി പുഴ എന്ന് ഭാരതപ്പുഴയെ വിശേഷിപ്പിച്ചത്. പ്രധാനപ്പെട്ട പോഷക നദികൾ ആണ് കണ്ണാടിപ്പുഴ, തൂതപ്പുഴ, ഗായത്രിപ്പുഴ, കൽപ്പാത്തിപ്പുഴ. കണ്ണാടിപ്പുഴ, തൂതപ്പുഴ, ഗായത്രിപ്പുഴ, കൽപ്പാത്തിപ്പുഴ എന്നിവയാണ് ഭാരതപ്പുഴയുടെ പ്രധാനപ്പെട്ട പോഷക നദികൾ. കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദി ആണ് ഭാരതപ്പുഴ എന്ന് പറയുന്നത്. കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിൽ നിന്ന് ഉള്ള മൂന്ന് പ്രധാനപ്പെട്ട നദികളാണ് കബനി, പാമ്പാർ, ഭവാനി എന്നിവ കേരളത്തിൽ നിന്ന് കിഴക്കോട്ടൊഴുകുന്ന നദികളാണ്. ഇവ കാവേരി നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദികൾ ആണ്. കാവേരി നദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതിനകത്ത് തമിഴ്നാട്ടിലേക്ക് ഒഴുകുന്ന കേരളത്തിലെ നദികളാണ് പാമ്പാറും ഭവാനിയും. തമിഴ്നാട്ടിലേക്ക് ഒഴുകുന്നതാണ് പാമ്പാറും ഭവാനിയും. കബനി നദിയാണ് കർണാടകത്തിലേക്ക് ഒഴുകുന്ന നദി. ഇനി ഭവാനി നദിയുടെ ഉത്ഭവസ്ഥാനം നീലഗിരി കുന്നുകൾ ആണ് ഭവാനി നദിയുടെ ഉത്ഭവസ്ഥാനം. ഭവാനി നദിയുടെ ആകെ നീളം 217 കിലോമീറ്റർ ആണ്. ഭവാനി നദിയുടെ ആകെ നീളം 217 കിലോമീറ്റർ. ഭവാനി നദി ഒഴുകുന്ന ജില്ല പാലക്കാട്. ഭവാനി നദി ഒഴുകുന്ന ജില്ല പാലക്കാട്. ഇത് കേരളത്തിൽ കൂടിയിട്ട് ആകെ 37.5 കിലോമീറ്റർ നീളം മാത്രമാണ് ഒഴുകുന്നത്. കേരളത്തിൽ കൂടി ഭവാനി നദിയുടെ ഒഴുകുന്നത് 37.5 കിലോമീറ്റർ ആണ്. പ്രധാനപ്പെട്ട നദികളാണ് ശിരുവാണി, വരഗാർ എന്നിവ. ശിരുവാണിയും വരഗാറും ആണ് ഭവാനി നദിയിൽ എത്തിച്ചേരുന്ന പ്രധാനപ്പെട്ട നദികൾ എന്ന് പറയുന്നത്. ഈ ഭവാനി നദി പതിക്കുന്നത് എവിടെയാണ്? കാവേരി നദിയിലാണ്. കാവേരി നദിയിലാണ് ഭവാനി നദി പതിക്കുന്നത്. അടുത്തത് നമ്മൾ പാമ്പാറാണ് നോക്കുന്നത്. പാമ്പാറിന്റെ ആകെ നീളം എന്നത് 31 കിലോമീറ്റർ ആണ്. ദേവികുളത്തെ ആനമുടിയിൽ നിന്ന് ഉത്ഭവിച്ച് കേരളത്തിലൂടെ തമിഴ്നാട്ടിലേക്ക് ഒഴുകുന്ന നദിയാണ് പാമ്പാർ. ദേവികുളത്തെ ബെൻമൂറിൽ നിന്ന്, അല്ലെങ്കിൽ ആനമുടി, ദേവികുളത്തെ ബെൻമൂറിൽ നിന്ന് ഉത്ഭവിച്ച് കേരളത്തിലൂടെ തമിഴ്നാട്ടിലേക്ക് ഒഴുകുന്ന നദിയാണ് പാമ്പാർ. പാമ്പാറിന്റെ ആകെ നീളം 31 കിലോമീറ്റർ ആണ് പാമ്പാറിന്റെ ആകെ നീളം എന്ന് പറയുന്നത്. പാമ്പാറ് ഇടുക്കി ജില്ലയിലൂടെയാണ് ഒഴുകുന്നത്. പാമ്പാർ ഒഴുകുന്ന ജില്ല ഇടുക്കി ആണ്. ഇത് തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്ന പേര് തലയാർ എന്നാണ്. തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്ന പേര് തലയാർ എന്നാണ്. കേരളത്തില് കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും ചെറിയ നദിയാണ് പാമ്പാർ എന്ന് അറിയപ്പെടുന്നത്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും ചെറിയ നദിയാണ്. ഇതും പതിക്കുന്നത് കാവേരി നദിയിലാണ് പതിക്കുന്നത്. തൂവാനം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് പാമ്പാറിൽ ആണ്. പാമ്പാറിലാണ് തൂവാനം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട പോഷക നദികളാണ് ഇരവികുളം, മൈലാടി, തീർത്ഥമല, ചെങ്കലാർ, തേനാർ. ഒന്നുകൂടെ പറയാം, പാമ്പാറിന്റെ പോഷക നദികളാണ് ഇരവികുളം, മൈലാടി, തീർത്ഥമല, ചെങ്കലാർ, തേനാർ. ഇരവികുളം, മൈലാടി, തീർത്ഥമല, ചെങ്കലാർ, തേനാർ എന്നിവ പാമ്പാറിന്റെ പോഷക നദിയാണ്. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന പ്രദേശം ഉത്തരപർവ്വത മേഖല, ഉപദ്വീപീയ പീഠഭൂമി, ഉത്തര മഹാസമതലം, തീരസമതലം. ആൻസർ is option C, ഉത്തര മഹാസമതലം ആണ് ഇന്ത്യയുടെ ധാന്യപ്പുര എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല്, ഇന്ത്യൻ കൃഷിയുടെ നട്ടെല്ല്, ഭാരതീയ സംസ്കാരത്തിന്റെ ഈറ്റില്ലം എന്നൊക്കെ അറിയപ്പെടുന്നത് ഉത്തര മഹാസമതലം ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക ഭൂമി, ഇന്ത്യൻ കൃഷിയുടെ നട്ടെല്ല്, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല്, ഇന്ത്യയുടെ ധാന്യപ്പുര, ഭാരതീയ സംസ്കാരത്തിന്റെ ഈറ്റില്ലം എന്നൊക്കെ അറിയപ്പെടുന്നത് ഉത്തര മഹാസമതലം ആണെന്ന കാര്യം ഓർത്തു വച്ചേക്കാം. സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം ആണ് ഉത്തര മഹാസമതലം എന്ന് അറിയപ്പെടുന്നത്. സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം, അതായത് ഹിമാലയൻ നദികളും അവയുടെ പോഷക നദികളും വഹിച്ചുകൊണ്ടുവരുന്ന അവസാദങ്ങൾ നിക്ഷേപിച്ചാണ് ഹിമാലയത്തിന്റെ തെക്കു ഭാഗത്തായിട്ട് ഉത്തര മഹാസമതലം രൂപം കൊള്ളുന്നത്. ഹിമാലയൻ നദികളും പോഷക നദികളും വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ നിക്ഷേപിച്ച് ഹിമാലയത്തിന്റെ തെക്കു ഭാഗത്താണ് ഉത്തര മഹാസമതലം രൂപം കൊള്ളുന്നത്. ഇത് ഉത്തരപർവ്വത മേഖലയ്ക്കും ഉപദ്വീപീയ പീഠഭൂമിക്കും ഇടയിലുള്ള ഭൂപ്രകൃതി വിഭാഗം ആണ്. ഉത്തരപർവ്വത മേഖലയ്ക്കും ഉപദ്വീപീയ പീഠഭൂമിക്കും ഇടയിലുള്ള ഭൂവിഭാഗം ആണ് ഉത്തര മഹാസമതലം. ഇതിന്റെ ഏരിയ എന്ന് പറയുന്നത് 7 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. വിസ്തീർണം 7 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. വടക്ക് നിന്ന് തെക്കോട്ട് ഇതിന് പ്രധാനമായിട്ടും മൂന്ന് മേഖലകളുണ്ട്. വടക്ക് നിന്നും തെക്കോട്ട് ഉത്തര മഹാസമതലത്തെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. ഫാബർ, ടെറായ്, എക്കൽ സമതലങ്ങൾ. ഫാബർ, ടെറായ്, എക്കൽ സമതലങ്ങൾ.
സിവാലിക് മലയടിവാരത്തിന് സമാന്തരമായി 8 മുതൽ 10 കിലോമീറ്റർ വരെ പാറക്കഷ്ണങ്ങളാൽ നിറഞ്ഞ ഇടുങ്ങിയ പ്രദേശം ആണ് ഫാബർ. 8 മുതൽ 10 കിലോമീറ്റർ വരെ സിവാലിക് മലയടിവാരത്തിന് സമാന്തരമായി പാറക്കഷ്ണങ്ങളാൽ നിറഞ്ഞ ഇടുങ്ങിയ പ്രദേശം ആണ് ഫാബർ എന്നത്. ടെറായി എന്നത് ഫാബറിന് തെക്കായി സസ്യജാലങ്ങൾ തഴച്ചു വളരുന്ന ചതുപ്പ് പ്രദേശം ആണ് ടെറായി. 10 മുതൽ 20 കിലോമീറ്റർ വരെ ഫാബറിന് തെക്കായിട്ട് സസ്യജാലങ്ങൾ തഴച്ചു വളരുന്ന ചതുപ്പ് പ്രദേശം ടെറായി. ടെറായി മേഖലയ്ക്ക് തെക്ക് പഴയതും പുതിയതുമായ എക്കൽ നിക്ഷേപങ്ങൾ രൂപപ്പെട്ട പ്രദേശങ്ങൾ ആണ് എക്കൽ സമതലങ്ങൾ. പഴയതിനും പുതിയതിനും ഉണ്ടാവുന്നുണ്ട് ഖാദർ എന്നും ഫംഗർ എന്നും പറയുന്ന പേരിൽ. അതായത് പഞ്ചാബ് ഹരിയാന സമതലം, ഗംഗാ സമതലം, ബ്രഹ്മപുത്ര താഴ്വര എന്നിവിടങ്ങളിലെ പ്രധാനപ്പെട്ട മണ്ണിനം ആണ് എക്കൽ മണ്ണ്. ടെറായി മേഖലയ്ക്ക് തെക്ക് പഴയതും പുതിയതുമായി രൂപപ്പെട്ട എക്കൽ നിക്ഷേപങ്ങളാൽ രൂപപ്പെട്ട പ്രദേശങ്ങൾ ആണ് എക്കൽ സമതലങ്ങൾ. പഞ്ചാബ് ഹരിയാന സമതലം, ഗംഗാ സമതലം, ബ്രഹ്മപുത്ര താഴ്വര എന്നിവിടങ്ങളിലെ പ്രധാനപ്പെട്ട മണ്ണിനമാണ് എക്കൽ മണ്ണ്. എക്കൽ സമതലം ആണ് ഖാദർ എന്നും ഫംഗർ എന്നും അറിയപ്പെടുന്നത്. പുതുതായി നിക്ഷേപിക്കപ്പെട്ട എക്കൽ മണ്ണിനെ ഖാദർ എന്നും ഉത്തര മഹാസമുദ്രത്തിലെ ഏറ്റവും വിസ്തൃതമായ പ്രദേശത്തിനെ ഫംഗർ എന്നും പറയുന്നുണ്ട്. പഴയതിനെ ഫംഗർ എന്നും ഉത്തര മഹാസമുദ്രത്തിലെ ഏറ്റവും വിസ്തൃതമായ പ്രദേശമാണ് ഫംഗർ. പുതുതായി നിക്ഷേപിക്കപ്പെടുന്ന എക്കൽ മണ്ണ് ഖാദർ, പഴയതാണെങ്കിൽ ഫംഗർ എന്നും അറിയപ്പെടുന്നു. ഏറ്റവും വിസ്തൃതമായ പ്രദേശം ഉത്തര മഹാസമുദ്രത്തിലേത് ഫംഗർ ആണെന്ന കാര്യം ഓർത്തു വച്ചേക്കാം. ഒരു കാര്യം ഇവിടെ ഒന്നുകൂടെ പറയാം. അതായത് വടക്ക് നിന്നും തെക്കോട്ട് ഉത്തര മഹാസമുദ്രത്തെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. ഫാബർ അത് സിവാലിക് മുതൽ 8 മുതൽ 10 കിലോമീറ്റർ വരെ ആയിട്ടാണ് പോകുന്നത്. അതാണ് ഫാബർ, അത് പാറക്കഷ്ണം. ഇനി ഫാബറിന് തെക്കായിട്ട് 10 മുതൽ 20 കിലോമീറ്റർ വരെ സസ്യജാലങ്ങൾ, അതാണ് ടെറായി എന്ന് പറഞ്ഞത്. ഖാദറും ഫംഗറും എക്കൽ സമതലങ്ങളാണ്. Thank you.